നമ്മൾ നേരത്തെ സംപ്രേഷണം ചെയ്ത ആ എ ടി എം കവർച്ച വാർത്തയിൽ അപ്ഡേറ്റ് വന്നിരിക്കുന്നുണ്ട്. ആ കർണാടക ബീദറിലെ എ ടി എം കവർച്ചയ്ക്കിടെ വെടിയേറ്റ രണ്ടാമത്തെ സെക്യൂരിറ്റി ഗാർഡ് മരിച്ചു. ശിവകാശിനാഥാണ് മരിച്ചത്. മുഹമ്മദ് റഹീസ് ചെന്നൈ ചെയ്തു. റഹീസ്, നേരത്തെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ആ, ആ സംഭവം തന്നെ മോഷണ സമയത്ത് തന്നെ കൊല്ലപ്പെട്ടിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ആളും കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിദാരുണമായ സംഭവം. തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ കവർന്ന കേസിൽ രണ്ടുപേരെ കൊലപ്പെടുത്തിയിരിക്കുന്ന വാർത്ത കൂടി വരുന്നു. എന്താണ് കേസിന്റെ അന്വേഷണ പുരോഗതി?
സുഹൈൽ, ഇപ്പോൾ ഏറ്റവും സങ്കടകരമായ വാർത്ത എന്തെന്നാൽ രണ്ടാമത്തെ സെക്യൂരിറ്റി ജീവനക്കാരനും ആ സുരക്ഷാ ജീവനക്കാരനും മരിച്ചിരിക്കുന്നു. ശിവകാശിനാഥ് ആണ് മരിച്ചത്. നേരത്തെ ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഗിരി വെങ്കടേഷ് എന്ന മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ മരിച്ചിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്നാണ് ഇത്തരത്തിൽ ഈ ബാ- ബാങ്കിൽ നിന്നും പണം എ ടി എമ്മിലേക്ക് നിറയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപയാണ് ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ആ, ഈ സംഘം ആ, കടത്തിക്കൊണ്ടുപോയത്. അതിൽ ഈ ശിവകാശിനാഥിന് ആ, നേരത്തെ അദ്ദേഹത്തിനെ ആ സ്ഥലത്ത് വെച്ച് രക്ഷപ്പെടുത്തുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നു. പിന്നീട് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അല്പസമയം മുമ്പ് ഇദ്ദേഹത്തിന്റെ മരണവും സ്ഥിരീകരിക്കുന്നത്. ഈ സംഭവ കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിലവിൽ പോലീസിന് പല സംഘങ്ങളെയും സംശയമുണ്ട്. ഹൈദരാബാദിലുള്ള ഒരു സംഘവുമായി ബന്ധപ്പെട്ടിട്ടാണോ ഈ ആ, ഈ മോഷണം നടന്നത്, അതിലെ അംഗങ്ങളാണോ ഈ മോഷണ കേസിലെ പ്രതി എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ ആ, പോലീസ് കാര്യമായി അന്വേഷിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽ പല സംഘങ്ങളെയും പല സംഘ തലവന്മാരെയും ഇപ്പോൾ ചോദ്യം ചെയ്തിട്ടുള്ളതായാണ് വിവരം. പക്ഷേ ഇപ്പോഴും ഈ പന്ത്രണ്ട് മണിക്കൂർ ആകുന്ന സമയത്തും പോലീസിന് ഇതിൽ കൃത്യമായിട്ടുള്ളൊരു ആ, സൂചന ലഭിച്ചിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനം ഈ ബൈക്കിലൊക്കെ കടന്നു പോകുന്ന പ്രതികളെ പറ്റി കൃത്യമായ സൂചന ലഭിക്കുന്നില്ല എന്നാൽ അത് പോലീസിന്റെ വീഴ്ച തന്നെയാണ്. കാരണം അത് വലിയൊരു പ്ലാനിങ്ങോട് കൂടിയൊന്നും നടന്ന മോഷണമല്ല എന്ന് ആ, ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാണ്.
ശരി
അതുകൊണ്ട് തന്നെ ഇതുവരെയും ഇവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. നാളെയോടുകൂടി പ്രതികൾ വലയിലാകുമെന്ന് പ്രതീക്ഷിക്കാം സുഹൈൽ.
ശരി, റഹീസാണ് വിശദാംശം നൽകിയത്. ബാങ്ക് കവർച്ച അല്ലെങ്കിൽ എ ടി എം കവർച്ച തടയാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടാമത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ കൊല്ലപ്പെട്ടിരിക്കുന്ന സങ്കടകരമായ വാർത്തയാണ് റഹീസ് റിപ്പോർട്ട് ചെയ്തത്.